കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനായി നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ജില്ലയിൽ സമാപിച്ചു.
പാലക്കാട്ടെ ഗ്രാമപഞ്ചായത്തുകളിലൂടെ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പര്യടനം നടത്തിയിരുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സമാപനമായി. കരിമ്പ പഞ്ചായത്തിൽ ചേർന്ന യാത്രാ സമാപന യോഗം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി കൺവീനറും യാത്രാ സ്വാഗത സംഘം കൺവീനറുമായ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വികസിത ഭാരത സങ്കല്പ യാത്ര അട്ടപ്പാടിയിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിന്റെ ബഹുമാനായുള്ള ഗവർണറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്നിവിടെ അവസാനിക്കുകയാണ്. ശരിയായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ആസൂത്രണം ചെയ്ത പദ്ധതിയാണ്.
കരിമ്പ ഗ്രാമപഞ്ചായത്ത് അംഗം ബീന ചന്ദ്രകുമാർ, കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് അംഗം രവി അടിയത്ത്, പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ RP Sreenath, Mannarkkad block coordinator Alexander, panchayat coordinator Shijimol എന്നിവർ സംസാരിച്ചു. സങ്കൽപ് ഭാരത് യാത്ര വാഹന ജീവനക്കാരെയും കലാകാരൻ ശരത്തിനെയും ആദരിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വിശദീകരിച്ചു. പങ്കെടുത്തവർ 2047-ഓടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച്പ്രാൺ പ്രതിജ്ഞയെടുത്തു. വീഡിയോ പ്രദർശനം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉജ്ജ്വൽ ഗ്യാസ് കണക്ഷൻ പദ്ധതികളുടെ അപേക്ഷ സ്വീകരിക്കൽ, വിതരണം എന്നിവയും നടന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വികസന ജനക്ഷേമ പദ്ധതികൾ താഴെത്തട്ടിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച യാത്ര കഴിഞ്ഞ നവംബർ 15-ന് അട്ടപ്പാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. രണ്ട് വാഹനങ്ങളാണ് ജില്ലയിലെ ഏഴ് നഗരപ്രദേശങ്ങളിലും 88 ഗ്രാമപ്രദേശങ്ങളിലൂടെയും പര്യടനം നടത്തിയത്. UTV news, Palakkad.